ഉമാപതിയായ മഹാദേവന്റെ പിറന്നാൾ, ശ്രീ പാർവതിയുടെയും പരമേശ്വരന്റെയും വിവാഹം നടന്ന തിരുനാൾ, ഐശ്വര്യമായ കുടുംബജീവിതത്തിന് ശ്രീ പാർവതി വ്രതമനുഷ്ഠിച്ച ദിവസം, ശ്രീകൃഷ്ണനെ ഭർത്താവായി ലഭിക്കാൻ ഗോപസ്ത്രീകൾ കാത്യായനി പൂജ നടത്തിയ ദിനം എന്നിങ്ങനെ എത്രയെത്ര ഐതിഹ്യങ്ങളാണ് ധനുമാസത്തിലെ തിരുവാതിരയ്ക്കുള്ളത്. മംഗല്യവതികളായ സ്ത്രീകൾ നെടുമംഗല്യത്തിനു വേണ്ടിയും കുടുംബങ്ങളുടെ ദീർഘായുസിനും രക്ഷയ്ക്കും വേണ്ടിയും കന്യകമാർ വിവാഹം വേഗം നടക്കാൻ വേണ്ടിയുമാണ് തിരുവാതിര വ്രതം നോൽക്കുന്നത്. രേവതി നാൾ മുതലാണ് തിരുവാതിര ആഘോഷങ്ങൾ തുടങ്ങുന്നത്. അങ്കനമാരുടെ ഉത്സവമാണല്ലോ തിരുവാതിര. ഒരാഴ്ച അതിരാവിലെ കുളത്തിൽ പോയി തിരുവാതിര പാട്ടുപാടി തുടിച്ചു കുളിച്ച്, തിരുവാതിരയുടെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് തുടിച്ചു കുളിക്കുക എന്നത്. വെള്ളം തട്ടിത്തെറിപ്പിച്ച് ഒരു പ്രത്യേക തര ശബ്ദമുണ്ടാക്കുന്നതിനെയാണ് തുടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാട്ടുപാടി തുടിച്ചു കുളി കഴിഞ്ഞ് അലക്കിയ വസ്ത്രം ധരിച്ച് നെറ്റിയിൽ ചന്ദനവും മഞ്ഞളും കൊണ്ട് കുറിയിട്ട് കുങ്കുമം കൊണ്ട് മംഗല്യത്തിലകവും ചാർത്തുന്നു. കുളക്കരയിൽ വെച്ച് തന്നെ പൊട്ടുതൊട്ട് കറുക, കയ്യോന്നി, മുക്കുറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറുള, തിരുതാളി, മുയൽ ചെവിയൻ, വിഷ്ണുക്രാന്തി, പൂവാങ്കുറുന്നല എന്നീ ദശപുഷ്പങ്ങൾ ചൂടി കണ്ണുകൾ രണ്ടും നീട്ടി എഴുതുന്നത് ഈ ദിവസങ്ങളിൽ പതിവാണ്. ഇപ്രാവശ്യം തിരുവാതിരയും എട്ടങ്ങാടിയും ഒരുമിച്ചാണ്. ശരിക്കും മകീര നാളിലാണ് എട്ടങ്ങാടി എന്ന വിഭവം തയ്യാറാക്കുക. കടല, ചെറുപയർ, തുവര, മുതിര, ഗോതമ്പ്, ചോളം, ഉഴുന്ന്, മൺപയർ എന്നീ ധാന്യങ്ങൾ വേവിച്ച് വെക്കുകയും കപ്പക്കിഴങ്ങ്, നേന്ത്രപ്പഴം, ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, കൂർക്ക എന്നീ കിഴങ്ങുകൾ ചുട്ടെടുക്കുകയും ചെയ്യുക. ശർക്കര ഉരുക്കി അതിൽ കൊപ്ര, കരിമ്പ്, ഓറഞ്ച്, ചെറുനാരങ്ങ എന്നിവ ചെറുതായി അരിഞ്ഞിട്ട് എള്ള്, തേൻ, അല്പം നെയ്യ് എന്നിവ ചേർത്ത് വേവിച്ച ധാന്യങ്ങളും ചുട്ടെടുത്ത കിഴങ്ങുകളും യോജിപ്പിക്കണം. ഇതാണ് എട്ടങ്ങാടി. വർഷത്തിലൊരിക്കൽ മാത്രമാണ് എട്ടങ്ങാടി എന്ന വിഭവം തയ്യാറാക്കുന്നത്. മുറ്റത്ത് വിളക്ക് തെളിയിച്ച് ഗണപതി സ്തുതി ഉൾപ്പെടെയുള്ള പാട്ടുകൾ പാടി സ്ത്രീകൾ തന്നെയാണ് എട്ടങ്ങാടി നിവേദിക്കുന്നത്. നിവേദിച്ച എട്ടങ്ങാടി തിരുവാതിര വ്രതം നോൽക്കുന്ന എല്ലാവരും കഴിക്കണം. തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നവർ അന്നേ ദിവസം അരിഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കണം. അന്നേ ദിവസം കൂവ കുറുക്കിയോ പായസം വെച്ചോ കഴിക്കുന്നതും പതിവാണ്. തിരുവാതിര നാളിൽ ഉറങ്ങാൻ പാടില്ല. ഉറക്കമൊഴിയുന്ന രാത്രിയിലാണ് പാതിരാ പൂച്ചൂടൽ. സ്ത്രീകളെല്ലാവരും ഒത്തുകൂടി തിരുവാതിര പാട്ടുപാടി കളിച്ചതിന് ശേഷം ദശപുഷ്പം വെച്ച വൃക്ഷച്ചൂട്ടിൽ പോയി അത് മുടിയിൽ ചൂടും. ഇതിനെയാണ് പൂച്ചൂടൽ എന്ന് പറയുന്നത്. 2023 ഡിസംബർ 22-ാം തീയതി മുതൽ തിരുവാതിര വ്രതാഘോഷം ആരംഭിക്കുന്നു. തിരുവാതിര വ്രതം ഇഷ്ടവിവാഹത്തിനും ദമ്പതികൾക്ക് ഉത്തമ ദാമ്പത്യത്തിനും വേണ്ടിയാണെങ്കിൽ മകയിരനാളിലെ വ്രതം മക്കളുടെ ഐശ്വര്യത്തിനും പുണർതം വ്രതം സഹോദരങ്ങൾക്ക് വേണ്ടിയുമാകുന്നു.
ഇങ്ങനെ കുടുംബാംഗങ്ങളുടെ ദീർഘായുസിനും രക്ഷയ്ക്കും വേണ്ടിയാണ് തിരുവാതിര വ്രതം നോൽക്കുന്നത് എന്നാണ് വിശ്വാസം. തിരുവാതിര ദിനത്തിൽ ഇരുട്ട് വീഴുമ്പോൾ വീട്ടുമുറ്റങ്ങളെല്ലാം സജീവമാകും. പിന്നീട് തിരുവാതിരപ്പാട്ടും കൈകൊട്ടുകളിയുമായി അന്നത്തെ രാത്രി ഉറക്കമൊഴിച്ച് പിറ്റേ ദിവസം വ്രതം അവസാനിപ്പിക്കാം.